അസലാമലൈക്കും വരഹമുല്ലാഹി വാത്തൂ ശുദ്ധ റമലാനിൽ ഭക്ഷണം കുറച്ച് ജീവിത ചെലവുകൾ കുറച്ച് ആത്മീയത വർദ്ധിപ്പിച്ച് അള്ളാഹുലേക്ക് അടുക്കേണ്ട ഒരു മാസമാണ് പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന ഒരു പ്രവണത റമലാനിൽ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന ഒരു അവസ്ഥ ഏറ്റവും കൂടുതൽ ഭക്ഷണം പാകം ചെയ്യപ്പെടുന്നൊരവസ്ഥ റമലാനിൽ ചെലവ് വർദ്ധിക്കുകയാണ് പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ നാട്ടിലേക്ക് പൈസ അയച്ചു കൊടുത്തുക്കുമ്പോൾ റമദാനിൽ പ്രത്യേകമായൊരു അലവൻസ് ഏറെ അയച്ചു കൊടുത്തേ പറ്റൂ സത്യത്തിൽ നേരെ മറിച്ചാണ് വേണ്ടത് നിബിസല്ലാഹു തങ്ങൾ ഈ സമൂഹത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം പറഞ്ഞുകൊണ്ട് പറഞ്ഞൊരു വാക്കാണ് നെഹ്നു കൗമുൻ ലുൽ ഹത്ത നജു നാം മുസ്ലിമീങ്ങൾ എന്ന സമൂഹം എപ്പോഴാണോ വിശക്കുന്നത് അന്നേരം മാത്രം ഭക്ഷണം കഴിക്കുന്നവരാണ് ഇത് അഖലന മാ ഷബിയാന നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലോ വയറ് നിറയാൻ കാത്തിരിക്കുകയുമില്ല രണ്ട് വിഷയം നമ്മൾ വിശന്നാൽ മാത്രമേ കഴിക്കുള്ളൂ പിന്നെ ഭക്ഷണം കഴിച്ച് വയറ് നിറയുന്ന അവസ്ഥ ഉണ്ടാവില്ല വയറ് നിറയാതെ തന്നെ നമ്മൾ അതിൽ നിന്ന് എഴുന്നിൽക്കുന്നവരാണ് ഈ രണ്ട് സ്വഭാവങ്ങൾ മുസ്ലിമീങ്ങളിൽ ഉള്ളതുകൊണ്ട് അവരിൽ ഏറ്റവും നല്ല ആരോഗ്യാവസ്ഥ ഉണ്ടായിരുന്നു മദീനയിലും അതിൻ്റെ പരിസര പ്രദേശത്തൊക്കെ റമദാനിൽ നേരെ ചിത്രം മാറുകയാണ് ഇഫ്താ ഇഫ്താർ പാർട്ടികളും സഹരി പാർട്ടികളും രാത്രി മുഴുവൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എണ്ണ പലഹാരങ്ങളും നെയ്യും ശരീരത്തിൻ്റെ ആവശ്യമില്ലാത്ത കൊഴുപ്പുകളൊക്കെ ഒരുപാട് നമ്മൾ കഴിച്ച് റമദാനിൻ്റെ ആ ലക്ഷീകരിക്കപ്പെട്ട വസ്തുതയിൽ നിന്ന് ഒരുപാട് നമ്മൾ അകന്നു പോവുകയാണ് റമദാൻ സ്പെഷ്യൽ ഫുഡുകളൊക്കെ ടി വി ചാനലുകൾ തന്നെ സംപ്രേഷണം ചെയ്യാൻ തുടങ്ങുന്നു റമദാൻ ഒരു ഭക്ഷണത്തിൻ്റെ കാലമാണോ എന്ന് തോന്നിപ്പോകുന്നു സത്യത്തിൽ നേരെ മറിച്ചാണ് നമ്മുടെ വീടുകളിൽ ഏറ്റവും ചിലവ് കുറയേണ്ട മാസം അതാണ് നമ്മൾ ഭക്ഷണത്തിൻ്റെ അളവ് ഏറ്റവും കുറയേണ്ട മാസം അതാണ് നമ്മളിനി ഇഫ്താർ പാർട്ടികൾ സംഘടിപ്പിച്ചാൽ പോലും ഇപ്പോൾ റമദാനിലൊക്കെ ആരാണ് ഇത്രയും കൂടുതൽ വാരി വരച്ച് തിന്നാൻ കഴിയുന്നത് കഴിഞ്ഞാൽ തന്നെ പാടുള്ളതല്ലല്ലോ അത് ആരോഗ്യത്തിന് തന്നെ ഹാനികരമാണ് നമ്മളൊരു ദിവസം മുഴുവൻ ഓൾമോസ്റ്റ് ടെൻ ടു ട്വൽവ് അവേഴ്സ് നമ്മൾ ഫാസ്റ്റിങ് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ ഒരുമിച്ച് ഭക്ഷണം കഴിഞ്ഞാൽ എത്ര ഹാനികരമാണ് ശരീരത്തിന് നബി ദുരിമേനീസ് അലൈഹി അലൈവിസ്ലം റമദാൻ അല്ലാത്ത സമയത്ത് തന്നെ നമ്മുടെ ഒരു ഡയറ്റ് സിസ്റ്റം പറഞ്ഞു തന്നിട്ടുണ്ട് ഇന്ന് ഡോക്ടർമാരൊക്കെ ശരീരം നിയന്ത്രിക്കാനൊക്കെ നമുക്ക് ഡയറ്റ് കൺട്രോൾ പറയാറുണ്ട് ഭക്ഷണം നിയന്ത്രിക്കുന്നത് അതിൽ ഏറ്റവും മനോഹരമായ നിയന്ത്രണം പഠിപ്പിച്ചു തന്നത് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലാഹുലിം തങ്ങൾ നമ്മുടെ തിരുനബിയല്ലേ നബി തങ്ങൾ തങ്ങളെന്ത് പറഞ്ഞു ബിഹാസ്ബിബിനി ആദം ലുഹഇൻ യുഹിം നസുൽബ ആദം സന്തതിക്ക് എന്ന് പറഞ്ഞ മനുഷ്യന് അവൻ്റെ നറ്റലിൽ നിവർത്തി നിർത്താൻ പറ്റുന്ന തരത്തിൽ ഒരൽപ്പം ഏതാനും ഉരുള ഭക്ഷണം മതി ഇൻഖാൻ അല ബുദ്ധിലൻ ഇനി അവന് കുറച്ച് ഭക്ഷണം അതിലും കൂടുതൽ കഴിച്ചേ പറ്റൂ എങ്കിൽ ഫസൂൽ ഹസുലി ചൊയാമിഹി വസൂൽ ഹസുലി ഷറാബിഹി വസൂൽ നഫസിഹി ഇസ്ലാമിൻ്റെ വൈദ്യശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം ഈ ഹദീസാണെന്നാണ് പറയാ ഏതാനും ഒരു ഭക്ഷണം മതി ഇനി അത് പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വയറിൻ്റെ മൂന്നിലൊന്ന് ഭക്ഷണത്തിന് മൂന്നിലൊന്ന് വെള്ളത്തിന് മൂന്നിലൊന്ന് ശ്വാസോച്ഛ്വാസത്തിന് വായു എയർ നമ്മൾ എം ടി ആയിട്ട് വിടേണ്ടതാണ് മൂന്നിലൊന്ന് കഴിച്ചു മൂന്നിലൊന്ന് വെള്ളത്തിന് നമ്മൾ ബാക്കി വെച്ചു പിന്നെ മൂന്നിലൊന്ന് ശ്വാസത്തിന് ഓക്സിജൻ വേണം ശ്വാസോച്ഛ്വാസം നടക്കണം ശരീരത്തിന് കുറച്ചു ഭാഗം എം ടി ആയി കിടക്കണം അങ്ങനെ നിങ്ങൾ ഭക്ഷണം കഴിക്കാവൂ എന്ന് ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മെ നിർദ്ദേശിച്ച തിരുനബി സല്ലാഹു അലൈവിം അങ്ങനെയെങ്കിൽ വിശുദ്ധ റമദാനിലെ മുപ്പത് ദിവസത്തെ വ്രതാനുഷ്ഠാനം കഴിഞ്ഞ് ഒരാൾക്ക് അഞ്ച് കിലോയോ പത്ത് കിലോയൊക്കെ ശരീരം വർദ്ധിക്കുകയാണെങ്കിൽ സത്യത്തിൽ റമദാനിൽ നിന്ന് ലക്ഷ്യീകരിക്കപ്പെട്ട അതിൽ നിന്ന് ഒരുപാട് നമ്മൾ അകന്നുപോയി സ്ത്രീകൾ ഒരുപാട് ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട് മുഴുവൻ സമയവും ഭക്ഷണത്തിലാണ് നഷ്ടപ്പെടുന്നത് അവർക്ക് നോമ്പിന് അവർ നോമ്പിൻ്റെ സമയത്ത് ഓതാൻ സമയമല്ല അവർക്ക് നല്ല കാര്യങ്ങൾ പഠിക്കാൻ സമയമല്ല ഒരൽപ്പം ധിക്കൃ ചൊല്ലാൻ സമയമില്ല എന്ത് അടുക്കളയിൽ ബിസിയാണ് അതുകൊണ്ട് പുരുഷന്മാർ വീട്ടിലെ കാരണവന്മാർ സ്ത്രീകൾക്ക് മിനിമം ജോലി കൊടുക്കേണ്ട സമയമാണത് ഭക്ഷണം മിനിമം മതി വളരെ കുറച്ച് ഭക്ഷണം അതൊന്ന് ഒതുക്കി നിർത്താം ഒരുപാട് മാംസ ആഹാരങ്ങൾ അമർ അലി അള്ളാഹുനെ പറയുമായിരുന്നു മാംസത്തിന് ലഹരിയുണ്ടെന്നാണ് മദ്യത്തിന് ലഹരിയുള്ള പോലെ മാംസത്തിന് ഒരു തരം ലഹരിയുണ്ട് അത് മുസ്ലിമിന് പിടികൂടാൻ പാടില്ല നമ്മൾ ഒരുപാട് മാംസം കഴിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത് അപ്പോൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിമീങ്ങൾ പ്രത്യേകിച്ച് തിങ്ങി താമസിക്കുന്ന മേഖലകളിലൊക്കെ ഒരുപാട് ഭക്ഷണത്തിൻ്റെ വില വർദ്ധിക്കുന്നുണ്ട് ചിലവ് വർദ്ധിക്കുന്നുണ്ട് ഒരുപാട് പൈസ വേസ്റ്റ് ആവുന്നുണ്ട് ഭക്ഷണം ഒരുപാട് വിളമ്പി കൂട്ടുകയാണ് പെണ്ണുങ്ങൾ ഇത് കഴിക്കാൻ പറ്റുമോ പുരുഷന്മാർ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് അവരെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കുന്നതും കാണാം പക്ഷെ അത് ചെയ്തുകൂടാ ഈ റമദാനിലെങ്കിലും നമ്മൾ ഭക്ഷണം ഒന്ന് മിനിമൈസ് ചെയ്യുക നമ്മുടെ അങ്ങാടി നിലവാരങ്ങളൊക്കെ ഒരുപക്ഷേ വിലക്കുറവ് ഉണ്ടാവാൻ ഇത് കാരണമായിരിക്കും നമ്മളൊക്കെ എല്ലാ വീടുകളിലും ഭക്ഷണം ഒന്ന് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും നല്ല ആരോഗ്യാവസ്ഥ റമദാൻ കഴിഞ്ഞാലും റമദാനിൻ്റെ മുമ്പും നമ്മൾ വയറിൻ്റെ മൂന്നിലൊന്ന് ഭക്ഷണത്തിന് മൂന്നിലൊന്ന് വെള്ളത്തിന് മൂന്നിലൊന്ന് ശ്വാസോച്ഛ്വാസത്തിന് നാം വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുന്നവരും ഭക്ഷണം കഴിച്ചാൽ വയറ് നിറക്കാത്തവരുമാണ് ഈ ഹദീസ് നമ്മുടെ ജീവിതത്തിൽ എന്നും നമ്മൾ കൊണ്ടുനടന്നാൽ ഒരുപക്ഷെ ആരോഗ്യകരമായ നമ്മുടെ നിലനിൽപ്പിന് അത് തന്നെ ധാരാളമാണ് അള്ളാഹു സഹായിക്കട്ടെ അലഹദില്ലാ റബ്ബുലാലമീൻ അസ്ലാം വാലൈക്കും വഹമ്മി വരക്കാത്തു